Mumbai Indians ഇനെ നാലാം സ്ഥാനത്തേക്ക് താഴ്ത്തി RCB മൂന്നാം സ്ഥാനത്ത്. ചിന്നസ്വാമിയിൽ തങ്ങളുടെ ആദ്യ മത്സരം വിജയിച്ചിരിക്കുകയാണ് സീസണിൽ RCB. Rajasthan റോയൽസിനെതിരായ മത്സരത്തിൽ ഒരു അവിശ്വസനീയ വിജയം തന്നെയാണ് RCB കരസ്ഥമാക്കിയത്. ചിന്നസ്വാമിയിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 205 റൺസായിരുന്നു നേടിയത്. RCBക്ക് വേണ്ടി ഫിൽസാൾട്ട് 26, കോഹ്ലി 42 പന്തിൽ 70, പടിക്കൽ 27 പന്തിൽ 50, ഡേവിഡ് 23, പട്ടിദാർ 1, ജിതേഷ് ശർമ്മ 20 എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം രാജസ്ഥാനു വേണ്ടി സന്ദീപ് ശർമ്മ 2 വിക്കറ്റ് നേടിയപ്പോൾ ജോഫ്ര ആർച്ചർ, ഹസരംഗ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിൽ ജയ്സ്വാളിന്റെ ആക്രമണപരമായ ബാറ്റിംഗ് ആയിരുന്നു ചിന്നസ്വാമിയിൽ കണ്ടത്. വെറും 19 പന്തിൽ 49 റൺസ് നേടി ജയ്സ്വാൾ പുറത്തായിരുന്നു. 14-കാരനായ വൈഭവ് 12 പന്തിൽ 16 റൺ നേടി പുറത്തായി. മധ്യനിരയിൽ നിതീഷ് റാണ, റിയാൻ പരാഗ് എന്നിവർക്ക് മികച്ച സംഭാവനകൾ നൽകാനായില്ല. ജുറലാകട്ടെ 34 പന്തിൽ 47 റൺസ് നേടി പുറത്തായിരുന്നു. ഹെറ്റ്മെയർ 11, ശുഭം ദുബെ 12, ആർച്ചർ ഡക്ക്, ഹസരംഗ 1 എന്നിങ്ങനെയാണ് സ്കോറുകൾ. അങ്ങനെ 11 റൺസ് അകലെ RR വീഴുകയായിരുന്നു. RCB 11 റൺസിന്റെ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. മത്സരത്തിൽ RCBയുടെ മികച്ച ബോളിംഗ് തന്നെയായിരുന്നു കണ്ടത്. ഹെയ്സൽവുഡ് 4 വിക്കറ്റ് നേടിയപ്പോൾ കൃണാൽ പാണ്ഡ്യ 2ഉം യാഷ് ഡയാൽ, ഭുവനേശ്വർ കുമാർ എന്നിവർ ഓരോ വിക്കറ്റും നേടി.